പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പ്രഖ്യാപനം കേന്ദ്ര സർക്കാരിന്റെ എന്തോ വമ്പൻ പ്രൊജക്റ്റായി ആഘോഷിക്കുന്നത് കണ്ടു. സംഘികൾ ഇങ്ങനെ തള്ളിമറിക്കുന്നത് പോട്ടെന്ന് വെക്കാം, കാരണം അവരുടെ രാഷ്ട്രീയം അതാണല്ലോ. പക്ഷെ സംഘികളുടെ തള്ള് വെള്ളം തൊടാതെ വിഴുങ്ങി വാർത്തയായി ഛർദ്ദിക്കുന്ന മാധ്യമങ്ങൾക്ക് എന്തിന്റെ കേടാണ്? പദ്ധതി പൂർണ്ണമായും കേന്ദ്രത്തിൻ്റെതാക്കി തീർക്കാൻ പെടാപ്പാട് പെടുകയാണ് മാധ്യമങ്ങൾ. എന്നാൽ ഇതുവരെ നടന്ന കാര്യങ്ങളിൽ കേന്ദ്രത്തിന്റെ അനുമതി ലഭിക്കേണ്ട പദ്ധതിയായതിനാൽ ആ അനുമതി കേന്ദ്രം നൽകിയതിൽ കവിഞ്ഞ് മറ്റെല്ലാം ചെയ്തത് സംസ്ഥാന ഗവൺമെന്റാണ്. 2019 നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ ഡെവലപ്മെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി കൊച്ചി ബാംഗ്ലൂർ ഇൻഡസ്ട്രിയൽ കോറിഡോർ പ്രഖ്യാപിക്കുന്നു. 2021 കിൻഫ്രയും NICDITയും ചേർന്ന് ഒരു SPV ഉണ്ടാക്കുന്നു. അതിനെ തുടർന്ന് പാലക്കാട് ജില്ലയിൽ സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് ആവശ്യമായ 80% ഭൂമി വെറും 10 മാസം കൊണ്ട് സർക്കാർ ഏറ്റെടുത്തു നൽകി. ഇന്നിപ്പോൾ പദ്ധതിക്ക് ആവശ്യമായ 1710 ഏക്കർ ഭൂമിയും സർക്കാർ ഏറ്റെടുത്തു. 1790 കോടിയുടെ വലിയൊരു തുകയാണ് ഇതിനുവേണ്ടി ചെലവായത്. ഇനി സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു നൽകിയ ഈ ഭൂമിയിൽ സ്മാർട്ട് സിറ്റി നിർമ്മാണം നടത്തേണ്ടത് കേന്ദ്രമാണ്. അതിന് ഏകദേശം ഭൂമി ഏറ്റെടുത്ത അത്ര തന്നെ ചെലവ് വരും. അതായത് കേന്ദ്രവും സംസ്ഥാനവും തുല്യ പങ്കാളികളായ ഒരു പദ്ധതിയാണിത്. കേന്ദ്രവും കേരളവും 50-50 എന്ന രീതിയിലാണ് പണം ചിലവാക്കുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടുന്ന പ്രധാന കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞ് വർഷം 2 കഴിഞ്ഞു. എന്നിട്ടും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകൾ ഇല്ലാത്തതിനെ തുടർന്ന് പദ്ധതി വൈകുന്നതിന്റെ പ്രശ്നങ്ങൾ വ്യവസായ മന്ത്രിയും മുഖ്യമന്ത്രിയും പലതവണ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അങ്ങനെയാണ് അവസാനം കേന്ദ്ര മന്ത്രിസഭയുടെ അനുമതി ലഭിച്ചിരിക്കുന്നത്. അനാവശ്യ കാര്യങ്ങൾ പറഞ്ഞ് കേന്ദ്രം അനുമതി വൈകിച്ചതിലൂടെ കേരളത്തിന്റെ വിലപ്പെട്ട 2 വർഷങ്ങളാണ് നഷ്ടമായത്. സംസ്ഥാനം ചെലവഴിച്ച പണം കിഫ്ബി മുഖേന കടമെടുത്ത തുകയാണ്. ആ പണത്തിന് സംസ്ഥാന സർക്കാർ ഇപ്പോഴും പലിശ നൽകുകയാണ്. പോരാത്തതിന് ഈ പണവും സംസ്ഥാനത്തിന്റെ കടത്തിൽ ഉൾപ്പെടുത്തി കേരളത്തിന് കടമെടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ശ്വാസം മുട്ടിക്കുകയാണ് കേന്ദ്രം. ഇതൊക്കെയാണ് സത്യമെന്നിരിക്കെ പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി കേന്ദ്രത്തിന്റെ മാത്രം പദ്ധതിയാക്കി മാറ്റാൻ വേണ്ടി മാധ്യമങ്ങൾ എടുക്കുന്ന PR work എന്തിനാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും.